ഇത് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്.
എന്തിനത്?
മാമ ഗൾഫിൽ നിന്നുണ്ടല്ലോ, അപ്പൊ ഒന്ന് കാണാൻ ചെല്ലാൻ പറഞ്ഞു നമ്മളോട്.
അതൊന്നും ശരിയാവുന്നില്ല. ഇക്ക് നാളെ പണികളാണ്. പണി മുടക്കിയിട്ട് പോവാൻ പറ്റില്ല.
എന്നാ ഞാൻ ബസ്സിന് പോയിട്ട് വരാ.
വേണ്ട, നാളെ പോയിട്ട് വന്നതല്ലേ, ഇനിയിപ്പോ പോകണ്ടട്ടാ. വിളിക്കുമ്പത്തിനും വിളിക്കുമ്പത്തിനും കുടി കൂടുക. എന്താപ്പത്?
ഹലോ ഉമ്മ, ഞാനാന്നു. ആ, ഞങ്ങള് വരുന്നില്ല നാളെ. അതിന് പണിയുണ്ട് ഇത്ര, അത് വേണ്ടെന്നറിയണം. നിങ്ങളൊരു കാര്യം ചെയ്യ്, മാമ കൊടുന്ന സാധനങ്ങളും ഞാൻ 5000 ഉറുപ്പ്യക്ക് തരാന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾ എടുത്തോ. ആ, ഞങ്ങൾ വരുന്നില്ല. ആ, ഇനി എപ്പോഴെങ്കിലും വരാം എന്നാ. ശരി എന്നാ, ഓക്കെ.
അതേ, ഏതായാലും ഉമ്മ വിളിച്ചതല്ലേ, നീ പോവാണ്ടിരിക്കണ്ട. പോയില്ലെങ്കിൽ അത് വളരെ മോശം, അത് വിഷമവും ചെയ്യും. പിന്നെ മാമി ആൾക്കാരൊക്കെ വരണ കാരണം കൊണ്ട് എല്ലാവരും ഉണ്ടാവും അവിടെ. ഈ മാത്രം ഇല്ലെങ്കിൽ അതിന്റെ മോശം അനക്കുക്കുവാണ്. മനസ്സിലായ? നാളെ പണിക്കാരെ കാര്യങ്ങൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ചെയ്തോണ്ട്. നമുക്ക് ബസ്സിലൊന്നും പോകണ്ട, എന്റെ വണ്ടിയിൽ കണ്ടു പോവാ.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് വീട്ടുകാരോടുള്ള സ്നേഹം കൊണ്ടല്ല പോയിക്കോന്ന് പറഞ്ഞു. 5000 ഉറുപ്പ്യ അവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞപ്പോ പോയിക്കോന്ന് പറഞ്ഞു. ഇതന്നെയല്ലേ എല്ലാ ഭർത്താക്കന്മാരുടെ സ്വഭാവം തോന്നുന്നുണ്ട്. വല്ലാത്ത ജാതി.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?